108 ശിവാലയങ്ങൾ. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമൻ ക്ഷത്രിയ നിഗ്രഹം കഴിഞ്ഞ് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാനായി തന്റെ ആയുധമായ മഴുകൊണ്ട് സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുത്ത പ്രദേശമാണ് കേരളം. ഗോകർണത്തിനും കന്യാകുമാരിക്കും ഇടയിലുള്ള ഈ പ്രദേശത്തിന് അദ്ദേഹം 64 ഗ്രാമങ്ങളായി വിഭജിച്ചു. ഈ 64 ഗ്രാമങ്ങളിൽ 32 ഗ്രാമങ്ങൾ ഗോകർണത്തിനും പെരുങ്കുളത്തിനുമിടയിൽ തുളുനാട്ടിലും 32 ഗ്രാമങ്ങൾ പെരുങ്കുളത്തിനും കന്യാകുമാരിക്കുമിടയിലായി മലയാള നാട്ടിലുമാണ്. ഈ 64 ഗ്രാമങ്ങളിലായി 108 മഹാശിവലിംഗ പ്രതിഷ്ഠകളും 108 ദുർഗാ പ്രതിഷ്ഠകളും നടത്തി. 108 ശിവക്ഷേത്രങ്ങൾ ശിവാലയ സ്തോത്രത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ദുരിതനാശത്തിനും അന്ത്യകാലത്ത് ശിവസായുജ്യത്തിനും ഈ ശിവാലയങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ്. ശിവാലയങ്ങൾ ഏതാണെന്ന് നോക്കാം. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, ഉദയംപേരൂർ ഏകാദശി പെരും തൃക്കോവിൽ ക്ഷേത്രം, രവീശ്വരപുരം ശിവക്ഷേത്രം, സുചീന്ദ്രം സ്ഥാണുമലയ പെരുമാൾ ക്ഷേത്രം, ചൊവ്വര ചിദംബരേശ്വര ക്ഷേത്രം, മാത്തൂർ ശിവക്ഷേത്രം, തൃപ്രങ്ങോട്ട് ശിവക്ഷേത്രം, മുണ്ടയൂർ മഹാദേവ ക്ഷേത്രം, തിരുമാന്താംകുന്ന് ക്ഷേത്രം, ചൊവ്വല്ലൂർ ശിവക്ഷേത്രം, പാണഞ്ചേരി മുടിക്കോട് ശിവക്ഷേത്രം, അന്നമനട മഹാദേവ ക്ഷേത്രം, മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം, പുരമുണ്ടേക്കാട്ട് മഹാദേവ ക്ഷേത്രം, അവണൂർ ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രം, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം, ഏങ്ങണ്ടിയൂർ തിരുമംഗലം മഹാദേവ ക്ഷേത്രം, തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രം, കുടപ്പനക്കുന്ന് മഹാദേവ ക്ഷേത്രം, വെള്ളൂർ പെരുന്തട്ട മഹാദേവ ക്ഷേത്രം, അഷ്ടമംഗലം മഹാദേവ ക്ഷേത്രം, ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രം, കൈനൂർ മഹാദേവ ക്ഷേത്രം, ഗോകർണം മഹാബാലേശ്വര ക്ഷേത്രം, എറണാകുളം ശിവക്ഷേത്രം, പാഴൂർ പെരും തൃക്കോവിൽ ക്ഷേത്രം, അടാട്ട് മഹാദേവ ക്ഷേത്രം, പരിപ്പ് മഹാദേവ ക്ഷേത്രം, ശാസ്താമംഗലം മഹാദേവ ക്ഷേത്രം, പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രം, തൃക്കൂർ മഹാദേവ ക്ഷേത്രം, പാലൂർ മഹാദേവ ക്ഷേത്രം, വൈറ്റില ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, കൊല്ലം രാമേശ്വര മഹാദേവ ക്ഷേത്രം, അമരവിള രാമേശ്വര മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, കാഞ്ഞിലശ്ശേരി മഹാശിവക്ഷേത്രം, ചെമ്മന്തിട്ട മഹാദേവ ക്ഷേത്രം, ആലുവ ശിവക്ഷേത്രം, പെരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം, വേളോർവട്ടം മഹാദേവ ക്ഷേത്രം, കല്ലാറ്റുപുഴ മഹാദേവ ക്ഷേത്രം, തൃക്കുന്ന് മഹാദേവ ക്ഷേത്രം, ചെറുവത്തൂർ മഹാദേവ ക്ഷേത്രം, പൂങ്കുന്നം ശിവക്ഷേത്രം, നിരണം തൃക്കപാലീശ്വരം മഹാദേവ ക്ഷേത്രം, കാടാച്ചിറ ശ്രീ തൃക്കപാലം ശിവക്ഷേത്രം, നാദാപുരം ഇരിങ്ങന്നൂർ ശിവക്ഷേത്രം, അവിട്ടത്തൂർ ശിവക്ഷേത്രം, പനയന്നാർക്കാവ് ക്ഷേത്രം, ആനന്ദവല്ലീശ്വരം ക്ഷേത്രം, കാട്ടകാമ്പൽ ശിവക്ഷേത്രം, പഴയന്നൂർ ഭഗവതി ക്ഷേത്രം, പേരകം മഹാദേവ ക്ഷേത്രം, ആദമ്പിള്ളി ചക്കംകുളങ്ങര മഹാദേവ ക്ഷേത്രം, വീരാണിമംഗലം മഹാദേവ ക്ഷേത്രം, ചേരാനല്ലൂർ മഹാദേവ ക്ഷേത്രം, മണിയൂർ മഹാദേവ ക്ഷേത്രം, കോഴിക്കോട് തളി ശിവക്ഷേത്രം, കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രം, കൊടുങ്ങല്ലൂർ കീഴ്ത്തളി ശിവക്ഷേത്രം, തളിക്കോട്ട മഹാദേവ ക്ഷേത്രം, കൊടുങ്ങല്ലൂർ കുരുമ്പ ഭഗവതി ക്ഷേത്രം, ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രം, തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രം, പടയനാർകുളങ്ങര മഹാദേവ ക്ഷേത്രം, തൃച്ചാറ്റുകുളം മഹാദേവ ക്ഷേത്രം, ആലത്തൂർ വാനൂർ ശിവപാർവതി ക്ഷേത്രം, കൊട്ടിയൂർ ശിവക്ഷേത്രം, തൃപ്പാളൂർ മഹാദേവ ക്ഷേത്രം, പെരുന്തട്ട മഹാദേവ ക്ഷേത്രം, തൃത്താല മഹാദേവ ക്ഷേത്രം, തിരുവാറ്റ മഹാദേവ ക്ഷേത്രം, വാഴപ്പള്ളി മഹാശിവക്ഷേത്രം, ചങ്ങംകുളങ്ങര മഹാദേവ ക്ഷേത്രം, അഞ്ചുമൂർത്തിമംഗലം ക്ഷേത്രം, തിരുനക്കര മഹാദേവ ക്ഷേത്രം, കൊടുമ്പ് മഹാദേവ ക്ഷേത്രം, അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രം, പട്ടണക്കാട് മഹാദേവ ക്ഷേത്രം, ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രം, കിള്ളിക്കുറിശിമംഗലം മഹാദേവ ക്ഷേത്രം, പുത്തൂർ മഹാദേവ ക്ഷേത്രം, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം, സോമേശ്വരം മഹാദേവ ക്ഷേത്രം, വേങ്ങാനല്ലൂർ തിരുവിമ്പിലപ്പൻ ക്ഷേത്രം, കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രം, കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, പാലയൂർ മഹാദേവ ക്ഷേത്രം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, നെടുമ്പുര കുലശേഖരനല്ലൂർ ശിവക്ഷേത്രം, മണ്ണൂർ മഹാദേവ ക്ഷേത്രം, തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം, ശൃംഗപുരം മഹാദേവ ക്ഷേത്രം, കരിവെള്ളൂർ മഹാദേവ ക്ഷേത്രം, മമ്മിയൂർ മഹാദേവ ക്ഷേത്രം, പറമ്പള്ളി മഹാദേവ ക്ഷേത്രം, ചെറുതിരുനാവായ ശിവക്ഷേത്രം, കാഞ്ഞിരമറ്റ മഹാദേവ ക്ഷേത്രം, നാൽപ്പത്തെണ്ണീശ്വരം മഹാദേവ ക്ഷേത്രം, കോട്ടപ്പുറം മഹാദേവ ക്ഷേത്രം, മുതുവറ മഹാദേവ ക്ഷേത്രം, വെളപ്പായ മഹാദേവ ക്ഷേത്രം, ചേന്നമംഗലം കുന്നത്തളി ക്ഷേത്രം, തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, പെരുമ്പനം മഹാദേവ ക്ഷേത്രം, തിരുവാല്ലൂർ മഹാദേവ ക്ഷേത്രം, ചിറയ്ക്കൽ മഹാദേവ ക്ഷേത്രം. 108 ശിവാലയ സ്തോത്രം. ശ്രീമദക്ഷിണ കൈലാസം ശ്രീ പേരൂരു രവീശ്വരം സുചീന്ദ്രം ചൊവ്വരം മാത്തൂർ തൃപ്രങ്ങോട്ടതമുണ്ടയൂർ ശ്രീമന്താങ്കുന്നു ചൊവ്വല്ലൂർ പാണഞ്ചേരി കൊരട്ടിയും പൊരണ്ടേക്കാട്ടു ഒങ്ങന്നൂർ കൊല്ലൂരും തിരുമംഗലം തൃക്കാരിയൂരു കുന്നപ്രം ശ്രീ വെള്ളൂർ അഷ്ടമംഗലം ഐരാണിക്കുളവും കൈനൂർ ഗോകർണം എറണാകുളം പാരിവാലൂരടാട്ടും നൽപ്പരപ്പിൻ ചാത്തമംഗലം പാറാപ്പറമ്പ് തൃക്കൂര് പനയൂര് വൈറ്റില വൈക്കം രാമേശ്വരം മറ്റും ഏറ്റുമാനൂരടക്കുളം ചെമ്മന്തട്ടാലുവ പിന്നെ തൃമ്മിറ്റക്കോട്ടു ചേർത്തല കല്ലാറ്റുപുഴ തൃക്കുന്നൂർ ചെറുവത്തൂര് പൊങ്ങണം തൃക്കപാലേശ്വരം മൂന്നും അവിട്ടത്തൂർ പെരുമല കൊല്ലത്തും കാട്ടമ്പാല പഴയന്നൂര് പേരകം ആദമ്പള്ളിയർ പള്ളിക്കാടു നല്ലൂരു മാണിയൂർ തളിനാലു കൊടുങ്ങല്ലൂർ വഞ്ചിയൂർ വഞ്ചുളേശ്വരം പാഞ്ഞാർക്കുളം ചിറ്റുകുളം ആലത്തൂരത കൊട്ടിയൂർ തൃപ്പാളൂരു പെരുന്തട്ട തൃത്താല തിരുവല്ലയും വാഴപ്പള്ളി പുതുപ്പള്ളി മംഗലം തിരുനയിക്കര കൊടുമ്പൂരഷ്ടമി കോവിൽ പട്ടണക്കാട്ടുനഷ്ടയിൽ കിള്ളിക്കുറിശിയും പുത്തൂർ കുംഭസംഭവ മന്ദിരം സോമശേശ്വരഞ്ച വെങ്ങല്ലൂർ കൊട്ടാരക്കര കണ്ടിയൂർ പാലയൂരു മഹാദേവനല്ലൂരത നെടുമ്പുര മണ്ണൂർ തൃച്ചളിയൂർ ശൃംഗപുരം കൊട്ടൂരു മമ്മിയൂർ പറന്തുന്തള്ളി തിരുനായിക്കരക്കാടു തെന്മല കോട്ടപ്പുറം മുതുവറ വളപ്പായി ചേന്നമംഗലം തൃക്കണ്ടിയൂർ പെരുവനം തിരുവാലൂർ ചിറക്കലും ഈ പറഞ്ഞവ 108-ഉം ഭക്തിയൊത്തു പഠിക്കുവോർ ദേഹം നശിക്കലെത്തിയിടും മഹാദേവന്റെ സന്നിധവും. പ്രദോഷത്തിൻ ജപിച്ച അഖില ശേഷദുരിതം കെടും. യത്ര യത്ര ശിവക്ഷേത്രം തത്ര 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 നമാമ്യഹം.